ബസ്സിൽ ലൈംഗിക അതിക്രമം കാട്ടി എന്നാരോപിച്ച് ഒരു യുവതി പോസ്റ്റ് ചെയ്ത വീഡിയോ വൈറലായതിനെ തുടർന്ന് ദീപക് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത് സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചയായിരിക്കുകയാണല്ലോ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് നമ്മളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്? നമ്മുടെ ഭാഗത്ത് ഒരു ശരിയുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ പിന്നെ എന്തിന് നമ്മൾ ഇതുപോലുള്ള ആത്മഹത്യകളിലേക്കും മറ്റുമൊക്കെ വഴിമാറി ചിന്തിച്ചു പോകണം? പലപ്പോഴും നാട്ടുകാർ മൊത്തം നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റം നമ്മൾ ആരോപിക്കും ആരോപിച്ച് നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അത് നമ്മളെ എവിടെയെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ബാധിക്കുമായിരിക്കാം. പക്ഷേ അത് സ്വയം നശിപ്പിക്കുന്ന ആത്മഹത്യയിലേക്കൊക്കെ നമ്മളെ തള്ളിവിടുന്നത് നമ്മുടെ മനസാക്ഷി തന്നെ, നമ്മൾ തന്നെ നം ആ പറയുന്ന ആരോപണങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ കുറ്റപ്പെടുത്തി തുടങ്ങുമ്പോഴാണ്. നമ്മളെ മനസ്സിലാക്കാൻ നമ്മളേക്കാൾ നന്നായി മറ്റാർക്ക് സാധിക്കുമല്ലേ? നമുക്ക് തന്നെ നമ്മളെ മനസ്സിലാകാതാകുമ്പോഴും മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തി പറയുന്ന വാക്കുകൾ നമ്മൾ തന്നെ ഏറ്റെടുത്ത് സ്വയം കുറ്റപ്പെടുത്തി തുടങ്ങുമ്പോഴുമാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ശരിയിൽ ഉറച്ചു നിൽക്കാനും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ഒരു പേഴ്സണലൈസ് ചെയ്ത് നമ്മുടെ സ്വയം കുറ്റപ്പെടുത്തലുകളായി നമ്മൾ തന്നെ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളേക്കാൾ നമ്മളെ മനസ്സിലാക്കാൻ ഈ ലോകത്ത് മറ്റാർക്കും ആവില്ല എന്നൊരു സത്യവും നമ്മൾ മനസ്സിലാക്കണം.